Bigg Boss season six live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പെരുന്നാളിന്റെ പരിപാടി എന്തായാലും നല്ല കലക്കിയിട്ടുണ്ട്. എല്ലാവരുടെ വിഷസും ഉണ്ടായിരുന്നു. അതിൽ ജാസ്മിന്റെ പാരന്റ്സ് മാത്രമാണ് കുറച്ചൊരു വിഷമത്തോടു കൂടി വിഷ് ചെയ്തത്. അത് ജാസ്മിൻ എന്തായാലും നല്ല ഫീൽ ചെയ്തിട്ടുണ്ട്. ജാസ്മിൻ വിഷമിച്ചൊക്കെ ഇരിക്കുന്നത് കണ്ടായിരുന്നു. ജാസ്മിൻ വിഷമിക്കുന്നതിൽ കാര്യമുണ്ട്. ജാസ്മിന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും മുഖത്ത് ഒരു സന്തോഷവും ഉണ്ടായിരുന്നില്ല. ബാക്കിയുള്ളവരെല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ വടംവലി മത്സരം ഉണ്ടായിരുന്നു. അതിലെന്തായാലും ജിൻഡോ കലക്കി, പറയാതിരിക്കാൻ വയ്യ. ജിൻഡോ പിന്നെ ഇടയ്ക്ക് കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നല്ല പ്രകടനമാണ് ജിൻഡോ കാഴ്ചവെച്ചത്. അടുത്തതായിട്ട് ജാസ്മിനെയും ഗബ്രിയെയും പറ്റി തന്നെയാണ് പറയാനുള്ളത്. ജാസ്മിനും ഗബ്രിയും നാടകീയ രംഗങ്ങൾ തന്നെയാണ് രാത്രിയിലെ കാണിച്ചു കൂട്ടുന്നത്. ജാസ്മിൻ ആദ്യം പുറത്ത് റിലേഷനിലാണെന്ന് പറഞ്ഞു, പിന്നെ അല്ല എന്ന് പറഞ്ഞു. ജാസ്മിനും ഗബ്രിയും ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പറഞ്ഞു. ഇതുപോലുള്ള ഫ്രണ്ട്ഷിപ്പ് വേറെ ആർക്കും ഇല്ല എന്നും ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെയാണെന്നും ഒക്കെ പറഞ്ഞു. എന്തായാലും ഇപ്പോൾ സത്യങ്ങൾ മറനീക്കി പുറത്ത് വന്നിരിക്കുകയാണ്. ജാസ്മിൻ ഗബ്രിയോട് I love you എന്ന് പറഞ്ഞിരിക്കുകയാണ്. സായിയിൽ നിന്ന് ജാസ്മിൻ പുറത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ കുറച്ച് അകലം പാലിക്കും എന്നായിരിക്കും പ്രേക്ഷകരൊക്കെ കരുതിയത്. പക്ഷെ അല്ല, അതിനുള്ള സമയം കഴിഞ്ഞുപോയി. എന്തായാലും ഇപ്പോൾ ജാസ്മിന് ഗബ്രിയെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് കാണുന്നത്. എങ്ങനെയായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാമെന്നാണ് മുന്നേ ഉള്ള വീഡിയോസിലെല്ലാം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ സൗഹൃദം മറനീക്കി പ്രണയമായി മാറിയിരിക്കുകയാണ്. പിന്നെ ഇതൊക്കെ ഡ്രാമയാകാനുള്ള സാധ്യത ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. തനിക്ക് നല്ല നെഗറ്റീവാണ് പുറത്തുനിന്ന് ജാസ്മിനെ സായിയോട് ചോദിച്ച് കുറച്ചൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജാസ്മിന്റെ അവസാനത്തെ അടവുമാവാം ഇത്. ഇനി ഇതിലെ സത്യം എന്തെങ്കിലും അറിയണമെങ്കിൽ ഇവർ ബിഗ് ബോസ് ഹൗസിന് പുറത്തു വരണം. അടുത്തതായി എനിക്ക് പറയാനുള്ളത് ജിന്റോയെ പറ്റിയാണ്. നമ്മുടെ അഭിഷേക് ജിന്റോയെ പറ്റി ഒരു മോശമായ കാര്യം പറയുന്നുണ്ട്. നമ്മുടെ അഭിഷേക് ഉറങ്ങിക്കിടക്കുമ്പോൾ ജിന്റോയുടെ ഭാഗത്തു നിന്നും ഒരു ബാഡ് ടച്ച് ഫീൽ ചെയ്തു എന്നാണ് അഭിഷേക് പറയുന്നത്. അഭിഷേക് ഇത് നന്ദനയോടും നോറയോടും സായിയോടുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒരു തവണയല്ല, മൂന്ന് തവണ അഭിഷേകിനെ അങ്ങനെ ഫീൽ ചെയ്തു എന്നാണ് അഭിഷേക് പറയുന്നത്. അഭിഷേക് ഒരു ഗേ ആണ്, എൽ ജി ബി ടി ക്യൂവിൽ പെടുന്ന ആളാണ്. അഭിഷേകിന് ഇത് എന്തായാലും അൺകംഫർട്ടബിൾ ആയിട്ടാണ് ഫീൽ ചെയ്തത്. ഇതിപ്പോ സത്യമാണോ കള്ളമാണോ എന്ന് അറിയാൻ വേണ്ടി ജിന്റോയോട് ചോദിച്ചപ്പോൾ ജിന്റോയുടെ ന്യായീകരണവും അത്ര അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്ന തരത്തിലായിരുന്നില്ല. ഇതിപ്പോ ആദ്യമല്ല, നമ്മുടെ ഗബ്രി ആദ്യം തന്നെ ജിന്റോയെ പറ്റി ഇങ്ങനെ ഒരു പരാമർശം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഒരുപാട് തവണയായി ഇതുപോലെയുള്ള ആരോപണങ്ങൾ. അടുത്തതായി എനിക്ക് പറയാനുള്ളത് പൂജയെ പറ്റിയിട്ടാണ്. പൂജ ഗബ്രിയെ പുറത്താക്കണം എന്നുള്ള രീതിയിലുള്ള ടോക്കൊക്കെ നമ്മുടെ ശരണ്യയുമായിട്ട് നടത്തുന്നുണ്ട്. അതിനുള്ള പ്ലാനാണ് പൂജ ഇപ്പോൾ തയ്യാറാക്കുന്നത്. ഡയറക്റ്റ് നോമിനേഷൻ കിട്ടുവാണെങ്കിൽ പൂജ എന്തായാലും ഗബ്രിയെ നോമിനേറ്റ് ചെയ്യുമെന്നും ഇപ്പൊ പവർ ടീമിലായതുകൊണ്ട് തന്നെ നടക്കില്ല എന്നുമാണ് പൂജ പറയുന്നത്. ഇനി ഇതൊന്നും നടന്നില്ലെങ്കിലും ഇൻഡിവിജ്വൽ നോമിനേഷനിൽ കൂടെയെങ്കിലും ഗബ്രിയെ പുറത്താക്കണമെന്നും ജാസ്മിൻ ഗബ്രി കോംബോ പൊളിക്കണമെന്നുമാണ് പൂജ പറയുന്നത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം വല്ലതും നടക്കുമോ എന്ന്. ജാൻമണിയെ പറ്റിയാണ് അടുത്തതായി പറയാനുള്ളത്. ഓവർ ഷോ എന്നാൽ ജാൻമണി തന്നെയാണ്. ഒരു ടാസ്കിൽ നോറ ജാൻമണിക്കിട്ട് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അതിനെ എതിർത്തുകൊണ്ട് നമ്മുടെ ജാൻമണി നോറയെ അടിക്കാനൊക്കെ പോകുന്നുണ്ട്. എന്തായാലും നല്ല ഗൗരവമുള്ള ടോപ്പിക്കാണിത്. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ ജാൻമണിയെ കാണേണ്ട വിധം തന്നെ കാണും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നോറ ഈ വിഷയത്തിൽ നന്നായി സ്കോർ ചെയ്തിട്ടുണ്ട്. നോറ ഇപ്പോൾ വന്നതുപോലെയല്ല, പഴയതുപോലെയല്ല, ഇപ്പൊ ഒറ്റയ്ക്ക് നിന്ന് കളിച്ച് നന്നായിട്ട് കയറി വരുന്നുണ്ട്. ഇനിയും അപ്ഡേറ്റ്സുകളുമായി ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി എന്നെ അറിയിക്കുക. Thanks for watching.